തിരുമേനി 13-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരുമേനിയിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. KPCC general secretary advocate Sony Sebastian കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് പ്രിൻസ് വെള്ളക്കട അധ്യക്ഷത വഹിച്ചു. തങ്കച്ചൻ കാവാലം, ടി പി ചന്ദ്രൻ, കരുണാകരൻ തട്ടുമ്മൽ, വിസിലി കുര്യൻ, മാത്യു തടത്തിൽ, ജോർജ് ചെമ്പരത്തി, സജി ഓലെടുത്ത്, ഷിജു മാത്യു, പ്രവീൺ K D, M T P Muhammad Kunhi, Rajan V V, Jolly V M, Mathew Kizhakkarakkattu, Sino Adimakkal, Ittiyavira Abraham തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യത്ത് നാളെ പാർലമെന്റ് സമ്മേളനം കൂടുകയാണ്. നാളത്തെ പാർലമെന്റ് സമ്മേളനത്തിലെ ആദ്യത്തെ കാര്യപരിപാടികളിൽ ഒന്ന് മണിപ്പൂർ നിയമസഭയുടെ ബഡ്ജറ്റ് പാസ്സാക്കുക എന്നുള്ളതാണ്. മണിപ്പൂർ സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റ് പാസ്സാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മണിപ്പൂർ ബഡ്ജറ്റ് മണിപ്പൂർ നിയമസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കാൻ വേണ്ടി കഴിയാതെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? മണിപ്പൂരിലെ നിയമസഭ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മണിപ്പൂരിൽ വലിയ കലാപമുണ്ടായി. 2 വർഷക്കാലത്തിലേറെയായി കലാപമുണ്ടായിട്ട് ഇപ്പോഴും ആ പ്രദേശത്തോടു കൂടി സ്വതന്ത്രമായ സഞ്ചാര സ്വാതന്ത്ര്യം പലർക്കുമില്ല. സ്വതന്ത്രമായ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിട്ട് പോലും അവിടുത്തെ കുക്കി വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. കാരണം അവിടെ കുക്കി മെയ്തി വിഭാഗത്തിൽപ്പെട്ട 2 വിഭാഗം ആളുകൾ നടന്ന വലിയ കലാപം, ആ കലാപത്തിൽ ക്രൂരമായി ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒരു മേഖലയിൽ നിന്ന് വേറൊരു ഒരു മേഖലയിലേക്ക് കടക്കാൻ വേണ്ടി കഴിയില്ല. ഇന്ത്യ രാജ്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവിടെ പട്ടാളം അതിർത്തിയിൽ കാവൽ നിൽക്കുന്നത് പോലെ രണ്ട് വിഭാഗത്തിൻ്റെയും ആളുകൾ കാവൽ നിൽക്കുന്ന അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്തുണ്ട്. അത് പരിഹരിക്കുവാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിലൊരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടി നീക്കങ്ങൾ നടത്താനുള്ള ഉത്തരവാദിത്തം ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകക്ഷിക്കുണ്ട്, ഇന്ത്യ രാജ്യത്തെ ഭരണകർത്താക്കൾക്കുണ്ട്. ദൗർഭാഗ്യവശാൽ 2 വർഷക്കാലമായിട്ട് പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പോലും തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥാവിശേഷം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അവിടെ നിയമസഭയിൽ BJPക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ആ ഭൂരിപക്ഷം വെച്ച് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു തരത്തിൽ മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നറിഞ്ഞപ്പോഴാണ് അവിടുത്തെ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. BJPക്ക് വീണ്ടും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ, പാർലമെന്ററി പാർട്ടി ലീഡറെ തിരഞ്ഞെടുക്കാൻ ഐക്യകണ്ഠേന സാധിക്കാതെ വന്നതുകൊണ്ടാണ് നിയമസഭ സസ്പെൻഡ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഉള്ള സംഭവവികാസങ്ങൾ ഇതിനു മുമ്പും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ, കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ശൈഥില്യങ്ങൾ, അങ്ങോളം ഇങ്ങോളം കലാപങ്ങൾ, അങ്ങോളം ഇങ്ങോളം പ്രാദേശികവാദങ്ങൾ. ഒരിക്കൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയപ്പോഴാണ് ബിന്ദ്രൻ ബാല എന്ന് പറയുന്ന ഭീകരവാദി പഞ്ചാബ് ഒരു പ്രത്യേക സംസ്ഥാനമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഖാലിസ്ഥാൻ വാദം ഉയർത്തിക്കൊണ്ട് പഞ്ചാബിലെ സിഖുകാരുടെ ഏറ്റവും വലിയ മത ആരാധനാ കേന്ദ്രമായ സുവർണ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങളും കലാപങ്ങളും അഴിച്ചുവിടുകയും അവസാനം അത് അപകടകരമായ അവസ്ഥയിലേക്ക് പോകുമെന്ന് കണ്ടപ്പോഴാണ് പ്രിയങ്കരിയായ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പട്ടാളത്തെ സുവർണ ക്ഷേത്രത്തിലേക്ക് അയച്ച് ആ കലാപം അടിച്ചമർത്തിക്കൊണ്ട് മുമ്പോട്ട് പോയതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. ഞാൻ സൂചിപ്പിച്ചത്, കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയാൽ എല്ലാ കാലഘട്ടങ്ങളിലും ഇന്ത്യ രാജ്യത്ത് അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അവിടെയാണ് കോൺഗ്രസിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ആ പ്രാധാന്യവും പ്രസക്തിയും ഉണ്ടായത് വെറും ഒരു ദിവസം ഉണ്ടായതല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ആ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാനായ മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോയപ്പോൾ ഇന്ത്യയിലെ എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. ഇന്ത്യയിലെ നാനാജാതി മതസ്ഥരായ ആളുകൾ 947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യ ഒരു രാജ്യമായി രൂപപ്പെട്ട് മുമ്പോട്ട് വരുമ്പോൾ ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകന്മാർ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ അവരൊക്കെ പറഞ്ഞു, ഇതേറെക്കാലം നിൽക്കില്ല, ഇത് തകർന്നു പോകും, ഇത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോകും, ഒരു സംശയവും വേണ്ട. കാരണം ഇന്ത്യയെ യോജിപ്പിക്കുന്ന ഘടകങ്ങളൊന്നുമില്ല. ഇപ്പൊ മണിപ്പൂരിലെ ആളുകൾ സംസാരിക്കുന്ന ഭാഷ നമുക്ക് ആർക്കും അറിയില്ല. നാഗാലാൻഡിലെ നാഗന്മാർ സംസാരിക്കുന്ന ഭാഷ നമുക്ക് ആർക്കും അറിയില്ല. അവർ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെയുള്ള ഭക്ഷണമല്ല. അവരുടെ ആചാര രീതികൾ, അവരുടെ വസ്ത്രധാരണങ്ങൾ, ഇന്ത്യയിലെ തൊട്ടടുത്ത സംസ്ഥാനത്തേക്ക് പോയാൽ തമിഴ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പുറത്തേക്ക് കർണാടകത്തിലേക്ക് പോയാൽ കർണാടകക്കാരുടെ സംസ്കാരവും ഭാഷയും വേഷഭൂഷാദികളുമൊക്കെ രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലാണ്. ആസാം കഴിഞ്ഞ് അങ്ങോട്ടുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മാത്രം 200-ലധികം ഗോത്രവർഗ്ഗക്കാരും ആ ഗോത്രവർഗ്ഗക്കാർക്കൊക്കെ വ്യത്യസ്തമായ ഭാഷകളും വ്യത്യസ്തമായ സംസ്കാരവും ഉണ്ട് എന്ന് പറയുമ്പോൾ മാത്രം നമ്മുടെ രാജ്യം എത്രമാത്രം വൈവിധ്യമുള്ള രാജ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ആ രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്തുവാൻ ഒരു ഭരണകൂടത്തിന് കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഛിന്ന ഭിന്നമായി പോകുന്നു പറഞ്ഞു. പക്ഷേ ഇപ്പോഴും ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 917 കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലാണ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. ലെനിൻ പ്രസിഡന്റായി, നേതാവായി, സോവിയറ്റ് യൂണിയൻ രൂപപ്പെട്ട് മുമ്പോട്ട് പോയി. ആ സോവിയറ്റ് യൂണിയൻ തകർന്നു വീണത് നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്നും ഇന്ത്യ രാജ്യം ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുന്നതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉള്ളതാണ്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.